പാമ്പൻ പാലം പൊളിക്കേണ്ടി വരും. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്നല്ലേ ചിന്തിക്കുന്നത്? അല്പം മുമ്പ് എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിൽ നിന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ PROയും അതിരൂപതയുടെ ചാൻസലറുമായ ജോഷി പുതുവ അച്ഛൻ ഒരു പ്രസ് റിലീസ് ഇറക്കിയിട്ടുണ്ട്. ആ പ്രസ് റിലീസിൽ പറയുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടാണ് പാമ്പൻ പാലം പൊളിക്കണം എന്നുള്ള അഭിപ്രായത്തിലേക്ക് നാം എത്തേണ്ടത്. ആ പ്രസ് റിലീസിൽ അദ്ദേഹം പറയുന്നത്, മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരിയെ ഉപരോധിച്ചത് സഭയ്ക്ക് അപമാനകരമായ പ്രവൃത്തി. എറണാകുളം അങ്കമാലി അതിരൂപത ഇപ്പോൾ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരി ആണ് നേതൃത്വം നൽകുന്നത്. ഭരണത്തിന് നേതൃത്വമാണ് കേട്ടോ. മേജർ ആർച്ച് ബിഷപ്പ് നേരിട്ട് ഭരണം നടത്തുന്ന അദ്ദേഹത്തിൻ്റെ സ്ഥാനിക രൂപതയുടെ വികാരി ജനറൽ മാത്രമാണ്, എപ്പിസ്കോപ്പൽ വികാരി ജനറൽ മാത്രമാണ്, ഒരു മെത്രാപ്പോലീത്ത വികാരിയായി നിൽക്കുന്നു എന്നത് മാത്രമാണ് മാർ പാംപ്ലാനി പിതാവിൻ്റെ യോഗ്യത. കാരണം എറണാകുളം അങ്കമാലി അതിരൂപത ഭരണ സംവിധാനത്തിന് ഭരണ സൗകര്യാർത്ഥം മെത്രാപ്പോലീത്തൻ വികാരിയാൽ ഭരിക്കപ്പെടേണ്ടതാണ്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ആരാധനാക്രമ ഏകീകരണത്തിൽ തൻ്റെ നിയമം നടപ്പാക്കാൻ ശ്രമിച്ച് പരിശുദ്ധ സിംഹാസനത്തെ പോലും ധിക്കരിച്ചതിൻ്റെ പേരിൽ രായ്ക്ക് രാമാനം പുറത്താക്കപ്പെട്ടയാളായിരുന്നു ആദ്യത്തെ അവിടുത്തെ മെത്രാപ്പോലീത്തൻ വികാരിയായിരുന്ന മാർ ആന്റണി കരിയിൽ മെത്രാപ്പോലീത്ത. പിന്നീട് അവിടെ അഡ്മിനിസ്ട്രേറ്റർ ഭരണത്തിലായിരുന്നു. പരിശുദ്ധ സിംഹാസനത്തെ പോലും തെറ്റിദ്ധരിപ്പിച്ച സാഹചര്യത്തിൽ മാർപ്പാപ്പ ഇനി അവിടെ ഒരു മെത്രാപ്പോലീത്ത അഡ്മിനിസ്ട്രേറ്ററെ വേണ്ട എന്ന് തീരുമാനിച്ച് മേജർ ആർച്ച് ബിഷപ്പിൻ്റെ കയ്യിലേക്ക് നമുക്കറിയാം, ഒരു മലയാള സിനിമയിൽ നമ്മൾ കണ്ടതാണ് ജൂനിയർ മാൻഡ്രേക്ക്, തൊടുന്നവരൊക്കെ പെടുന്ന സാധനത്തെ എടുത്ത് റാഫേൽ തട്ടിൽ പിതാവിൻ്റെ തലയിലേക്ക് അല്ലെ കയ്യിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തെ കയറി അന്ന് മുതൽ പ്രതിസന്ധിയാണ്. പക്ഷേ അദ്ദേഹം ആ ജൂനിയർ മാൻഡ്രേക്കിനെ എടുത്ത് കയ്യിൽ വെച്ചിരിക്കുകയാണ്. ആ ജൂനിയർ മാൻഡ്രേക്കിനെ നിയന്ത്രിക്കുന്നയാളാണ് അദ്ദേഹത്തിൻ്റെ വികാരി ജനറലായി ഇപ്പോൾ അവിടെ ഉള്ളത്. ഞാനിത് പറയേണ്ടി വരുന്നത് ഖേദത്തോടെയാണ്. എനിക്ക് വിഷമമുണ്ട് ഇത് പറയുന്നതിന്. പക്ഷെ എന്ത് ചെയ്യാം, പറയാതിരിക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. syro malabar സഭയിലെ ഏറ്റവും ശക്തനായ മെത്രാപ്പോലീത്ത എന്ന് എല്ലാവരും പറഞ്ഞിരുന്ന, അല്ലെ ഉരുക്ക് മെത്രാപ്പോലീത്ത എന്ന് പറഞ്ഞിരുന്ന ആൻഡ്രൂസ് താഴത്ത് പിതാവ് പരാജയപ്പെട്ടിടത്ത് അദ്ദേഹത്തെക്കാൾ ശക്തനായ പ്രഭാഷകനും ജനങ്ങളെ സ്വാധീനിക്കാൻ പറ്റുന്നു എന്നുമൊക്കെ പാണന്മാരെ കൊണ്ട് വലിയ പ്രതീകങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് രാത്രിയുടെ യാമങ്ങളിൽ രഹസ്യ ചർച്ചകളൊക്കെ നടത്തിയതിൻ്റെ ഫലമായി ശക്തനായി തീർന്ന മെത്രാപ്പോലീത്ത മുൻ മേജർ ആർച്ച് ബിഷപ്പിനെ അട്ടിമറിക്കാൻ നേതൃത്വം നൽകി എന്ന് പോലും ആക്ഷേപം പൊതുസമൂഹത്തിലുള്ള ഒരു മെത്രാപ്പോലീത്ത വന്നതിന് ശേഷം നടത്തുന്ന നാടകങ്ങൾ കാണുമ്പോൾ ആ പാലം പൊളിച്ചു കളഞ്ഞില്ലെങ്കിൽ സഭ നന്നാവില്ല, അല്ലെങ്കിൽ സഭയുടെ ഭാവി ശോഭനമാവില്ല എന്നുള്ള ഒരു വിശ്വാസിയുടെ രോദനമായിട്ടാണ് ഈ വീഡിയോയെ നിങ്ങൾ കാണേണ്ടത്. മാർ ജോസഫ് പാംപ്ലാനി പിതാവ് പറഞ്ഞിരിക്കുകയാണ്, അദ്ദേഹത്തിൻ്റെ PROയിലൂടെ പറഞ്ഞിരിക്കുകയാണ്, അദ്ദേഹത്തെ വിശ്വാസികൾ തടഞ്ഞു വെച്ചു എന്ന് പ്രചരിപ്പിച്ചത് നാണക്കേടുണ്ടായി എന്ന്. എന്നാണ് പാംപ്ലാനി പിതാവെ അങ്ങേക്ക് നാണക്കേട് തോന്നിത്തുടങ്ങിയത്? അങ്ങേക്ക് നാണക്കേട് എന്നാണ് തോന്നിത്തുടങ്ങിയത്? syro malabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെതിരെ തുണ്ടുഭൂമി വിവാദമുണ്ടാക്കിയ കാലഘട്ടത്തിൽ അങ്ങ് നടത്തിയ പ്രസ്താവനകൾ, അങ്ങയുടെ ഉത്തരവാദിത്തരഹിതമായ പ്രസ്താവനകളുടെ ചരിത്രം പറഞ്ഞാൽ അന്ന് അങ്ങടക്കം നിയന്ത്രിക്കുന്ന മാധ്യമ കമ്മീഷൻ നിശബ്ദമായിരുന്ന കാലഘട്ടത്തിൽ സഭയുടെ സംവിധാനത്തെ ബലപ്പെടുത്തുവാൻ നിന്നവർക്കെതിരെ അങ്ങ് മീഡിയ കമ്മീഷൻ്റെ സെക്രട്ടറി ആയിരുന്നപ്പോൾ ആദ്യമിറക്കിയ പത്രക്കുറിപ്പ് അങ്ങയെ ഞാൻ ഓർമ്മിപ്പിക്കണം. അങ്ങ് എന്താണെന്ന് എഴുതി വെച്ചത്? അതിനുശേഷം അങ്ങ് മീഡിയ കമ്മീഷൻ്റെ ചെയർമാനായി ഏകദേശം 7 വർഷക്കാലം അങ്ങ് ഇരുന്നില്ലേ? ആ 7 വർഷക്കാലത്തിനിടയിൽ സഭയിൽ നടന്ന സംഭവങ്ങൾ ഞാൻ ഒന്ന് വായിക്കട്ടെ, അങ്ങൊന്ന് കേൾക്കണം കേട്ടോ. അങ്ങേക്കൊന്ന് നാണക്കേടുണ്ടായില്ലേ? എന്തൊക്കെയായിരുന്നു? ഞാൻ ഓരോന്നായി വായിക്കാം. കൊരട്ടിമുത്തിയുടെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കൊരട്ടിമുത്തിയുടെ പള്ളിയിലെ സ്വർണം കട്ടെടുത്ത കേസിൽ അന്നത്തെ വികാരി പ്രതിയായ കേസ് എറണാകുളത്തുണ്ട് സാർ, ഉണ്ട് പിതാവേ. ഇനി അതൊക്കെ പോട്ടെ, അത് എറണാകുളം അങ്കമാലി അതിന്റെ പ്രശ്നം. വത്തിക്കാൻ പ്രതിനിധിയെ അയച്ചപ്പോൾ വത്തിക്കാൻ പ്രതിനിധിയെ കുപ്പി എറിഞ്ഞപ്പോൾ അങ്ങേക്ക് നാണക്കേട് തോന്നിയില്ലേ സാർ? അഭിമന്യ പിതാവേ, ഇനി ചോദിക്കട്ടെ പിതാവേ, അങ്ങയുടെ കൂടെ പെർമനന്റ് സിനഡിലിരുന്ന, ഇപ്പോഴും പെർമനന്റ് സിനഡിലുള്ള കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ പ്രസിഡന്റായ അഭിവന്യ താഴത്ത് പിതാവിൻ്റെ മുട്ടുകാല് തല്ലി ഒടിക്കുമെന്ന് ഇന്നലെ പകല് 3 മണിക്കൂർ അങ്ങയോടൊപ്പം ഉണ്ടുറങ്ങി ബിജു ആന്റണി എന്ന് പറയുന്നവൻ വിളിച്ചു പറഞ്ഞപ്പോൾ അങ്ങേക്ക് നാണക്കേടുണ്ടായില്ലേ പിതാവേ? എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അങ്ങിപ്പോൾ വികാരി ജനറലായിരിക്കുന്ന രൂപതയുടെ അൾത്താരയിൽ ഒരു രാത്രി മാരത്തോൺ കുർബാന നടത്തി സഭയെ അപമാനിച്ചപ്പോൾ അങ്ങേക്ക് നാണക്കേടുണ്ടായില്ലേ പിതാവേ? അപ്പൊ ഇപ്പോൾ അങ്ങേക്ക് നാണക്കേടുണ്ടായി അല്ലേ? ഇപ്പോൾ അങ്ങേക്ക് നാണക്കേടുണ്ടായി.